Kerala ഗവണ്മെന്റ് ജോലി കിട്ടാൻ സഹായകമാകുന്ന kerala ഗവണ്മെന്റ് തന്നെ നടത്തുന്ന ഒരു കോഴ്സാണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതി. ഈ കോഴ്സിന്റെ അവസാന തീയതി ജൂൺ മുപ്പതാണ്. പ്രായപരിധി ഇല്ലാതെ പത്താം ക്ലാസ് യോഗ്യതയുള്ള ആർക്കും വളരെ ചുരുങ്ങിയ ചെലവിൽ പഠിക്കാൻ പറ്റുന്നതാണ് ഈ കോഴ്സ്. ഗവൺമെന്റ് കമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ കോഴ്സിന്റെ വിവരങ്ങളും കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതും അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുഴുനീള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് താഴത്ത് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുഴുവൻ വീഡിയോ കാണാൻ പറ്റും. ജി സി ഐ അതായത് ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സൂപ്രണ്ട് സാറായിട്ടുള്ള സന്തോഷ് കുമാർ സാർ തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കോഴ്സിനെ പറ്റിയിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഏതൊക്കെ ഗവൺമെന്റ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നും കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ എവിടെയൊക്കെയാണ് സെന്റർ എന്നുള്ളതും ആ സെന്ററിലുള്ള കോൺടാക്ട് നമ്പറും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിലുണ്ട്. സ്ക്രീനിൽ കാണുന്ന ആരോ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും. കണ്ടിട്ട് താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതാം തീയതിയാണ്. മറക്കല്ലേ.